കാസർഗോഡ് സർക്കാർ പരിപാടി തടഞ്ഞ് വർഗീയ ലഹളയുണ്ടാക്കാൻ ശ്രമിച്ച കേസിൽ എസ് ഡി പി ഐ ഭീകരരെ പിടികൂടാതെ പോലീസ്. കേസിൽ എസ് ഡി പി ഐ ഭീകരർ ഉൾപ്പെടെ കണ്ടാലറിയാവുന്ന അൻപതോളം പ്രവർത്തകർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയാണ് പോലീസ് കേസെടുത്തത്. നിലവിൽ മൂന്ന് എസ് ഡി പി ഐ പ്രവർത്തകർ മാത്രമാണ് അറസ്റ്റിലായത്.
ജുമാ നിസ്കാര സമയത്ത് സർക്കാർ പരിപാടി സംഘടിപ്പിച്ചതിനായിരുന്നു എസ് ഡി പി ഐ പ്രവർത്തകർ അക്രമം അഴിച്ചുവിട്ട് വർഗീയ ലഹളയുണ്ടാക്കാൻ ശ്രമിച്ചത്. സംഭവത്തിൽ കണ്ടാലറിയാവുന്ന എസ് ഡി പി ഐ പ്രവർത്തകരുൾപ്പെടെ അമ്പത് പേർക്കെതിരെ പോലീസ് ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി കേസെടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ മൂന്ന് പേർ മാത്രമാണ് കേസിൽ പോലീസിന്റെ പിടിയിലായത്. കേസെടുത്തതിന് പിന്നാലെ എസ് ഡി പി ഐ പ്രവർത്തകരിൽ പലരും ഒളിവിൽ പോയി എന്നാണ് പുറത്തുവരുന്ന വിവരം. അക്രമം നടന്ന ഉടനെ പ്രതികളെ പിടികൂടാതിരുന്നതാണ് ഒളിവിൽ പോകാനുള്ള സാവകാശം ലഭിച്ചതെന്നാണ് ആരോപണം. പ്രതികളെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. സർക്കാർ സംഘടിപ്പിച്ച പരിപാടിക്ക് നേരെ പോലും ഇത്തരം അതിക്രമങ്ങൾ ഉണ്ടാകുന്നത് ആശങ്കയോടെയാണ് പൊതുസമൂഹം നോക്കിക്കാണുന്നത്. ജനം, കാസർഗോഡ്.